നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ മാണി, കൺസൾട്ടൻറ്റ് യൂറോളജിസ്റ്റാണ്, മൗലാന ഹോസ്പിറ്റൽ, പെരിന്തൽമണ്ണ. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് പ്രോസ്റ്റേറ്റിൻ്റെ ലേസർ ചികിത്സ ആ, കുറിച്ചാണ്. ആ, നമുക്കറിയാം, പ്രോസ്റ്റേറ്റ് ആ, ഗ്രന്ഥിയുടെ അസുഖങ്ങൾ, ബി പി എച്ച് എന്ന് പറയുന്ന അസുഖങ്ങൾ ഇപ്പോൾ പുരുഷന്മാരിൽ, അതായത് ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. അതായത് മൂത്രം ഫുള്ളായിട്ട് പോകാതിരിക്കുക, മൂത്രം ആ, ഇടയ്ക്കിടയ്ക്ക് പോകാൻ തോന്നുക, മൂത്രം ആ, അറിയാതെ പോവുക, അത് രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ എഴുന്നേക്കേണ്ടി വരിക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ആണ് ഈ പ്രോസ്റ്റേറ്റിൻ്റെ സിംറ്റംസ് ആയിട്ട്, ആ, രോഗലക്ഷണങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അതിനുള്ള ആ, നമുക്ക് മരുന്നുകളുണ്ട്. മരുന്നുകൾ കൊണ്ട് മാറാൻ ആ, മാറാത്ത ഒരു ഒരു സബ്സെറ്റ് ആൾക്കാർക്ക് നമ്മൾ ഓപ്പറേഷനാണ് അതിൻ്റെ ചികിത്സ. അപ്പോൾ പണ്ട് നമ്മൾ ഈ ടി you are P എന്ന് പറയുന്ന ആ, ചിരണ്ടി കളയുന്ന, മൂത്രനാളി കൂടെ ട്യൂബ് ഇട്ടിട്ട് ആ പ്രോസ്റ്റേറ്റ് ദശ വരുന്ന ഭാഗങ്ങൾ ചിരണ്ടി എടുത്ത് കളയുന്ന ഓപ്പറേഷനാണ് ടി you are P എന്ന് പറഞ്ഞ് ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് ആ, ഇതുവരെ ആ, ഇപ്പോഴും അത് സക്സസ്ഫുൾ ആയിട്ടുള്ള പ്രൊസീജിയർ തന്നെയാണ്. പക്ഷേ നമുക്കിപ്പോൾ ലേസറിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഇപ്പോൾ ലഭ്യമാണ്. മൗലാന ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. ആ, അതായത് thulium laser enucleation of prostate, അതായത് തൂലപ്പ് എന്ന് പറയുന്ന ഓപ്പറേഷൻ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജസ് ഉണ്ട്. സാധാരണ ടി you are പിയേക്കാളും കുറച്ചുകൂടെ പെട്ടെന്നുള്ള റിക്കവറിയും അതേപോലെ ബ്ലഡ് ലോസ് കുറച്ചുകൂടെ മിനിമലായിരിക്കും. പിന്നെ അതേപോലെ നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ കംപ്ലീറ്റ് റിമൂവൽ, അതായത് ബാക്കി വരാതെ, ടി ആർ പിയിൽ ചിലവർക്ക് അങ്ങനെ ഒരു ഇഷ്യൂ വരാറുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെയും ആ, അതിൻ്റെ റീ റീഗ്രോത്ത് വരുന്ന ഒരു ഇഷ്യൂ ചിലർക്ക് കാണാറുണ്ട്. പക്ഷേ തുലപ്പിലാണെങ്കിൽ അങ്ങനത്തെ സാധ്യതകൾ വളരെ കുറവാണ്. അതേപോലെ തന്നെ ആ, ഈ ആം, ഈ ഹാർട്ടിൻ്റെ അസുഖങ്ങളുള്ളവർ, ഈ ബ്ലഡ് തിന്നേഴ്സ്, അതായത് ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നവർക്ക് ആ, ഒക്കെ ഈ ബ്ലീഡിങ്ങിൻ്റെ ഇഷ്യൂസ് നന്നായിട്ട് വരാറുണ്ട് ടി ആർ പി എന്ന ഓപ്പറേഷനിൽ. ലേസറിൻ്റെ ഇതിൽ നമുക്ക് അത് വളരെ ആ, കുറച്ചുകൂടെ കുറവായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു അഡ്വാൻറ്റേജസ് ലേസറിൻ്റെ ഇതിലുണ്ട്. ആം, അതേപോലെ തന്നെ പെട്ടെന്നുള്ള റിക്കവറി, അതേപോലെ കത്തീറ്റർ കുറച്ചുകൂടെ നമുക്ക് ടി ആർ പിയെക്കാളും കുറച്ചുകൂടെ പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Okay, thank you.